Indian cinema company നിർമ്മിക്കുന്ന ആദ്യ ചിത്രമാണ് നരിവേട്ട. അനുരാജ് മനോഹറാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. മികച്ച വിജയം നേടുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത ഇഷ്ക് എന്ന ചിത്രത്തിനു ശേഷം അനുരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ടൊവിനോ തോമസാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തമിഴ് സിനിമയിൽ സംവിധായകനും അഭിനേതാവുമായി തിളങ്ങുന്ന ചേരൻ ഈ ചിത്രത്തിലൂടെ മലയാളത്തിലെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സുരാജ് വെഞ്ഞാറമൂടാണ് ഈ ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പ്രിയംവദ കൃഷ്ണനാണ് നായിക. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചലച്ചിത്ര പ്രവർത്തകരും ബന്ധുമിത്രാദികളും പങ്കെടുത്ത ഈ ചടങ്ങിൽ ടൊവിനോ തോമസ് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ലോഞ്ചിംഗ് നിർവഹിക്കുകയുണ്ടായി. ചേരൻ നരിവേട്ട എന്ന ടൈറ്റിൽ ലോഞ്ചും നിർവഹിച്ചു. ഇഷ്കി എന്ന ചിത്രത്തിന് ശേഷം ഈ ചിത്രത്തിലേക്ക് എത്തപ്പെടാൻ 2.5 വർഷത്തോളം സമയം വേണ്ടി വന്നുവെന്ന് സംവിധായകൻ അനുരാജ് പറഞ്ഞു. ഇഷ്ക് എന്ന ചിത്രം ചെറിയ ക്യാൻവാസിൽ ചിത്രീകരിച്ച സിനിമയായിരുന്നു. എന്നാൽ നരിവേട്ട വിശാലമായ ക്യാൻവാസിൽ ചിത്രീകരിക്കേണ്ട സിനിമയാണ്. മലയാളത്തിൽ അഭിനയിക്കുന്നതിനായി ഏറെക്കാലമായി പലരും ശ്രമിച്ചിരുന്നു. തമിഴ് സിനിമയിലെ ജോലി തിരക്ക് മൂലം അതിനു സാധിക്കാതെ വന്നു. ഈ ചിത്രത്തിലൂടെ അതിന് സാഹചര്യം ഒത്തുവന്നിരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ചേരൻ തന്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. അനുരാജുമായി ഏറെക്കാലത്തെ ബന്ധമാണ് തന്റേതെന്ന് ടൊവിനോയും പറഞ്ഞു. ചേരന്റെ കടന്നുവരവിന്റെ സന്തോഷവും ടൊവിനോ പങ്കുവച്ചു. ഇത്തരമൊരു ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ആദ്യമായി കടന്നുവരാൻ കഴിഞ്ഞതിന്റെ സന്തോഷം നിർമ്മാതാക്കളായ ടിപ്പു ഷാനും ഷിയാസ് ഹസനും പങ്കുവച്ചു. വിജയ് ബാബു, മേജർ രവി, ജിനു വി എബ്രഹാം, അഭിലാഷ് പിള്ള, നായിക പ്രിയംവദ കൃഷ്ണൻ എന്നിവരും ആശംസകൾ നേർന്നു. ഡോൾവിൻ കുര്യാക്കോസ്, ഡാർവിൻ കുര്യാക്കോസ്, നിർമ്മാതാവ് അനൂപ് മോഹൻ എന്നിവരും സന്നിഹിതരായിരുന്നു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ NM Badusha നന്ദി പ്രകാശിപ്പിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനർഹമായ കല്യാശ്ശേരി തീസിസ് എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവായ അബിൻ ജോസഫാണ് ഈ ചിത്രത്തിൽ രചന നിർവഹിക്കുന്നത്. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് ഈ ചിത്രത്തിന്റെ അവതരണം. കേരളത്തിലെ ചില വർഗ സമരങ്ങളും പരോക്ഷമായി ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധത ഏറെയുള്ള ഒരു ചെറുപ്പക്കാരനും സുഹൃത്തിനും തന്റെ ഉദ്യമങ്ങൾക്കിടയിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ ഈ ചിത്രത്തെ ഏറെ സംഘർഷമാക്കുന്നു. ഏതാനും പ്രമുഖ താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ട് ഈ ചിത്രത്തിൽ. സംഗീതം ജേക്ക് ബിജോയ്സ്, ഛായാഗ്രഹണം വിജയ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.